ഈ മെഡിക്കൽ കോളേജ് വാർഡിൽ നിന്ന് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീമതി ദിവ്യ എസ് പ്രദീപിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ കൺവെൻഷനിൽ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ കരുണാകരൻ നായർ അവർകൾ, വേദിയിലുള്ള പാർട്ടിയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സ്ഥാനാർത്ഥി ശ്രീമതി ദിവ്യ, നമ്മുടെ തൊട്ടടുത്തുള്ള വാർഡിൽ അണമുഖം വാർഡിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഗംഗ എസ് നായർ, വേദിയിലുള്ള പാർട്ടിയുടെ നേതാക്കളായിട്ടുള്ള ശ്രീമതി അഹല്യ അനീഷ്, ഷിജുലാൽ, മണിക്കുട്ടൻ, അനിൽകുമാർ, സജീവ്, ശ്രീ ത്രിദീപ് കുമാർ, ശ്രീ SL Baiju, പിന്നെ മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഏതാണ്ട് ഒരു മണിക്കൂർ നേരമായി നിങ്ങളെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനതുകൊണ്ട് ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. എന്ന് വെച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾ ജനങ്ങളുടെ നിത്യജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ആശ്രയിക്കുന്ന പ്രാദേശിക ഭരണകൂടം, ആ പ്രാദേശിക ഭരണകൂടത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. നമ്മൾ 50 വർഷമായി തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരേ കൂട്ടരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരേ മുന്നണിയാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 50 വർഷം കഴിഞ്ഞതിന് ശേഷം ഈ നാട്ടിലുണ്ടായിട്ടുള്ള പുരോഗതി എന്താണ് എന്നൊരാൾ വിലയിരുത്തിയാൽ, ഇപ്പോഴും ഞാൻ ഈ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലും പോയപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞത് ആഴ്ചയിൽ 2 ദിവസമാണ് വെള്ളം കിട്ടുന്നതെന്നാണ്. 50 വർഷത്തെ നേട്ടമാണ്. 50 വർഷം കൊണ്ട് ആഴ്ചയിൽ 2 ദിവസം. അപ്പോൾ ആഴ്ചയിൽ 7 ദിവസം വെള്ളം കിട്ടണമെങ്കിൽ എത്ര വർഷം എടുക്കും?
നമ്മളെല്ലാവരും ആഴ്ചയിൽ 7 ദിവസം വെള്ളം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഈ ജന്മത്തിൽ ഇത് നടക്കില്ല. കാരണം ഇനിയും 100 വർഷം എടുക്കും. 50 വർഷം കൊണ്ട് 2 ദിവസം വെള്ളം കൊടുക്കുക എന്നുള്ളതാണ് ഈ സർക്കാർ അല്ലെങ്കിൽ ഈ ഭരണ സംവിധാനം കൈവരിച്ചിട്ടുള്ള പുരോഗതിയെങ്കിൽ ഇനി 100 വർഷം എടുക്കും. 50, ഇനി അടുത്തൊരു 50 വർഷം കൊണ്ട് 4 ദിവസമാവും. പിന്നെ ഒരു 50 വർഷം കൊണ്ട് 6 ദിവസമേ ആവുള്ളൂ. അപ്പോഴും അതിനിടയിൽ പൈപ്പ് പൊട്ടലിൻ്റെ ഭാഗമായിട്ട് ഒരു തുള്ളി വെള്ളം കിട്ടാത്ത സ്ഥിതി. ഞാനിപ്പോൾ ഉള്ളൂരിൽ നിന്ന് രാവിലെ, ഇന്നലെ രാത്രി ഞാൻ ശബരിമലയിലായിരുന്നു. ഇന്ന് വെളുപ്പിന് വന്നപ്പോൾ എന്നോട് പറഞ്ഞു വെള്ളമില്ല, അമ്പലമുക്കിൽ പൈപ്പ് പൊട്ടിയിരിക്കുകയാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ ഞാൻ അന്വേഷിച്ചു എത്ര ദിവസം എടുക്കും, എപ്പോഴൊക്കെ വെള്ളം കിട്ടും? 2 ദിവസമെങ്കിലും എടുക്കും. ഭാഗ്യത്തിന് ഇന്ന് വൈകുന്നേരം വെള്ളം വന്നു രാത്രി. ഈ ബഹിരാകാശത്തേക്ക് ബഹിരാകാശ സഞ്ചാരികളെ റോക്കറ്റിൽ വിക്ഷേപിക്കുന്ന ശാസ്ത്രമുണ്ട്. അവിടെ പോയിട്ട് ബഹിരാകാശ പേടകം തകരാറിലായിട്ട് അവരെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരണം? ഇപ്പം നമുക്ക് സാങ്കേതിക വിദ്യയുണ്ട് അങ്ങനെ കൊണ്ടുവരാൻ. അതിന് ഇത്രയും സമയമെടുക്കില്ല. പക്ഷെ പൈപ്പ് നന്നാക്കാൻ 2 ദിവസം എടുക്കും. ഇതാണ് നമ്മുടെ ഈ തിരുവനന്തപുരം നഗരസഭയുടെയും കേരളം കൈവരിച്ചു എന്ന് അവകാശപ്പെടുന്ന പുരോഗതിയുടെയും ഒരു ഉദാഹരണം, ഒറ്റൊരു ഉദാഹരണം. ഞാൻ വളരെ ദീർഘമായിട്ടൊന്നും എനിക്ക് പറയണ്ട. ഉദാഹരണത്തിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിലെല്ലാവരും. ഇത് കുടിവെള്ളത്തിൻ്റെ മാത്രം പ്രശ്നമാണ്, തെരുവിളക്കിൻ്റെ പ്രശ്നം. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ജയനഗറിൽ പോയപ്പോൾ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ വോട്ട് ചെയ്യുന്നില്ല. കാരണം എന്താ? ഇവിടെ വിളക്ക് കത്തിയിട്ട് 6 മാസമായി. തെരുവിളക്കുകൾ കത്തിക്കാൻ, തെരുവിളക്കുകൾക്ക് പകരം ലൈറ്റിടാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഇതൊന്നും വലിയ സാങ്കേതിക വിദ്യ ആവശ്യമുള്ള കാര്യങ്ങളല്ല. വളരെ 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 സിമ്പിളായിട്ടുള്ള ലളിതമായിട്ടുള്ള കാര്യങ്ങൾ. തെരുവിളക്കുകളുടെ സ്ഥിതി അത്. മാലിന്യ നിർമ്മാർജ്ജനം നമ്മുടെ നാട്ടിൽ എങ്ങനെ നടക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് രാവിലത്തെ പത്രത്തിൽ കണ്ടത്. തെരുവ് നായ 12 പേരെ കടിച്ചു പരിക്കേൽപ്പിച്ചു. തിരുവനന്തപുരത്ത് ഇന്നലെ നടന്ന സംഭവം. ഒരു പരിഷ്കൃത സമൂഹത്തിൽ നമുക്ക് പുറത്തു പറയാൻ പറ്റുന്ന കാര്യമാണോ തെരുവ് നായ ആളുകളെ കടിച്ചു പരിക്കേൽപ്പിക്കുന്ന സ്ഥിതി?
ഇതാണ് 50 വർഷക്കാലത്തെ തുടർച്ചയായിട്ടുള്ള ഭരണത്തിലൂടെ കൈവരിച്ചിട്ടുള്ള നേട്ടമെങ്കിൽ ഈ ഭരണ സംവിധാനം തുടരണം എന്ന് ആഗ്രഹിക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടാകുമോ? ഈ ഭരണ സംവിധാനം തുടരണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹിക്കാൻ പറ്റുമോ? ഇതാണ് ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഈ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉന്നയിക്കാനുള്ള കാര്യം. തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണം? BJPക്ക് വോട്ട് ചെയ്യണോ, CPM-ന് വോട്ട് ചെയ്യണോ, CONGRESS ഇന് വോട്ട് ചെയ്യണമോ? ആ പാർട്ടിയുടെ ആശയവും ആദർശവും പ്രത്യയശാസ്ത്രവും ഒക്കെ അവിടെ നിൽക്കട്ടെ. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനമെടുക്കേണ്ടത്. 50 കൊല്ലക്കാലം കൊണ്ട് നമ്മൾ കൈവരിച്ചിട്ടുള്ള പുരോഗതിയുടെ സ്ഥിതി ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഭരണ തുടർച്ച അല്ലെങ്കിൽ വികസന തുടർച്ച എന്ന് പറഞ്ഞാൽ ഈ സ്ഥിതി തുടരാൻ വേണ്ടിയിട്ട് വോട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. ആഴ്ചയിൽ 2 ദിവസം വെള്ളം കിട്ടുന്ന സ്ഥിതി തുടരാൻ വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം. ഞാൻ ഈ പോയ സ്ഥലത്തൊക്കെ ഇടതു മുന്നണിയുടെ പോസ്റ്ററിൽ വെച്ചിരിക്കുന്നത് വികസന തുടർച്ചയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യുക. 2 ദിവസം വെള്ളം കിട്ടുന്ന സ്ഥിതി തുടരാൻ, പൈപ്പ് പൊട്ടിയാൽ നന്നാക്കാൻ 2 ദിവസം എടുക്കുന്ന സ്ഥിതി തുടരാൻ, 12 ദിവസം തെരുവ് നായ കടിക്കുന്ന സ്ഥിതി തുടരാൻ, 6 മാസം തെരുവ് വിളക്ക് കത്താത്ത സ്ഥിതി തുടരാൻ. അങ്ങനെ ഒരു വികസനം ഈ നാട്ടിൽ ആരെങ്കിലും ആഗ്രഹിക്കുമോ എന്നെനിക്കറിയില്ല. രണ്ടാമത്തെ കാര്യം, അഴിമതി സർവ്വസാധാരണമാണ്. അഴിമതി സർവ്വസാധാരണമായിരിക്കുന്നു. പണ്ട് ഇന്ത്യ ഭരിച്ചിരുന്നത്, പണ്ടെന്ന് പറഞ്ഞാൽ അധികകാലം മുമ്പല്ല, കുറച്ചു കാലം മുമ്പ്, അഴിമതി ഒരു ആഗോള പ്രതിഭാസമാണ് എന്ന് പറഞ്ഞ ഒരു പ്രധാനമന്ത്രി നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പക്ഷെ അഴിമതി ആർജവമുണ്ടെങ്കിൽ, ഇച്ഛാശക്തിയുണ്ടെങ്കിൽ ആ അഴിമതി തുടച്ചു നീക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രി ശ്രീ NARENDRAMODI. 11 വർഷക്കാലമായി അദ്ദേഹം ഭരിച്ചുകൊണ്ടിരിക്കുക, 11.5 വർഷമായി. 11.5 വർഷത്തിനിടയിൽ, 6 വർഷക്കാലം ഞാൻ പാർലമെന്റിലുണ്ടായിരുന്നു. 11.5 വർഷക്കാലത്തിനിടയിൽ കേന്ദ്രത്തിലെ മന്ത്രിസഭാംഗങ്ങളിൽ ഒരാൾക്കെതിരായിട്ട് പോലും പ്രതിപക്ഷം പാർലമെന്റിൽ ഒരാരോപണം പോലും, അഴിമതി ആരോപണം പോലും ഉന്നയിച്ചിട്ടില്ല. ഉന്നയിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞത്, തെളിയിച്ചിട്ടില്ല എന്നല്ല. തെളിയിക്കുന്നത് രണ്ടാമത്തെ കാര്യം.
11.5 വർഷക്കാലം കേന്ദ്ര സർക്കാരിൽ ഒരു മന്ത്രിക്കെതിരായിട്ടും, പ്രധാനമന്ത്രിക്കെതിരായിട്ട് മാത്രമല്ല, ഒരു മന്ത്രിക്കെതിരായിട്ടും ഒരാരോപണം പോലും പ്രതിപക്ഷം ഉന്നയിക്കാൻ പോലും മുൻകൈയെടുത്തില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മളിപ്പോ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ 8ാമത്തെ പതിറ്റാണ്ടിലാണ് നമ്മൾ. ഓരോ പതിറ്റാണ്ടും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടില്ലാത്ത ഒരു കാലഘട്ടം, ഒരു ദശാബ്ദം പോലും ഉണ്ടായിട്ടില്ല. എല്ലാ സർക്കാരുകളിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്വാഭാവികമായും ആളുകൾ ധരിക്കുന്നത് അഴിമതിയൊന്നും ഇല്ലാതാക്കാൻ കഴിയില്ല, ആഗോള പ്രതിഭാസമാണെന്ന് പറഞ്ഞപ്പോൾ ശരിയാണ് എന്ന് നമ്മളെല്ലാവരും തലകുലുക്കി സമ്മതിച്ചത്. പക്ഷെ അങ്ങനെയല്ല. അഴിമതി രാഷ്ട്രീയ ഇച്ഛാശക്തിയുണ്ടെങ്കിൽ, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ അഴിമതി ഇല്ലാതാക്കാൻ കഴിയും എന്ന് പ്രധാനമന്ത്രി NARENDRAMODI തെളിയിച്ചു. കേരളത്തിലെ സ്ഥിതി എന്താ? മുഖ്യമന്ത്രിയുടെ വസതി തൊട്ട് ഇങ്ങേയറ്റത്ത് കോർപ്പറേഷൻ കൗൺസിലർ അടക്കം കൈക്കൂലി വാങ്ങുന്നു. കോർപ്പറേഷൻ കൗൺസിലർ കൈക്കൂലി വാങ്ങുന്നത് ആരുടെയെങ്കിലും ഒരാളുടെ കാര്യം നടത്തിത്തരാൻ വേണ്ടിയിട്ടല്ല. റോഡ് പണിയാൻ സർക്കാർ അനുവദിച്ച പണം, ആ പണം ചെലവഴിക്കാൻ വേണ്ടി ആ പ്രദേശത്തുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങും. അതാണിപ്പോൾ ഈ അടുത്ത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു കൗൺസിലർ അവസാനം രാജിവെച്ച് പോകേണ്ടി വന്നത്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഗത്യന്തരമില്ലാതെ അയാളെ രാജിവെച്ച് പറഞ്ഞേക്കേണ്ടി വന്നു, വെപ്പിച്ച് പറഞ്ഞേക്കേണ്ടി വന്നു. കാരണം മുഖ്യമന്ത്രിയുടെ മകളടക്കം അഴിമതി ആരോപണത്തിൽ മുങ്ങി നിൽക്കുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് നമ്മൾ കേരളത്തിൽ ജീവിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും മേയർക്ക് തോന്നുന്നിരിക്കട്ടെ, കുറച്ച് ഞാനും കാണിച്ചേക്കാം അഴിമതി, അത്രേ അവർ ചെയ്തുള്ളൂ. ഈ ഒരു സംവിധാനം, ഈ സംവിധാനമാണോ തുടരേണ്ടത്? NARENDRAMODI ഈ രാജ്യത്ത് നടപ്പിലാക്കിയ അഴിമതിയുടെ സമ്പൂർണ്ണ നിർമ്മാർജ്ജനം, ആ സമ്പൂർണ്ണ നിർമ്മാർജ്ജനം നടത്താൻ കഴിയുന്ന ഒരു ഭരണ സംവിധാനം തിരുവനന്തപുരം കോർപ്പറേഷനിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമോ ഇല്ലയോ? മൂന്നാമത്തെ കാര്യം, നമ്മൾ ഈ അഴിമതിയുടെ തലം വളർന്ന് അത് ഒരു പ്രത്യേക തലത്തിലെത്തിയിരിക്കുന്നു. ഇന്ന് ശബരിമലയിലെ ശ്രീകോവിലിൽ അയ്യപ്പന്റെ സ്വർണമടക്കം കൊള്ളയടിക്കുന്ന സ്ഥിതിയിൽ ഇന്ന് എത്തിയിരിക്കുകയാണ്. അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ചതിന്റെ പേരിൽ 2 ദേവസ്വം പ്രസിഡന്റുമാര് ജയിലിൽ കിടക്കുകയാണ്. ദേവസ്വം പ്രസിഡന്റുമാര് ആ ആരാധനാലയങ്ങൾ സംരക്ഷിക്കാൻ, പരിപാലിക്കാൻ, നടത്താൻ ചുമതലപ്പെട്ട ആളുകളായിരുന്നു. ആ ചുമതലപ്പെട്ട ആളുകൾ തന്നെ ജയിലിൽ കിടക്കുന്ന സാഹചര്യം.
അത് രണ്ടാളുകൾ നടത്തിയ വ്യക്തിപരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം ആണ് എന്നുള്ള നിലയിൽ ജനങ്ങളെ ധരിപ്പിക്കാനാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഭരണം നടത്തുന്ന CPM-ഉം ഇടതുമുന്നണിയും ശ്രമിക്കുന്നത്. ഇത് കേവലം രണ്ട് വ്യക്തികൾ നടത്തിയ ഒരു കുറ്റകൃത്യമാണ് എന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ സാധ്യമല്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടി വ്യക്തികളെ നിയോഗിക്കുന്നത് അവർക്ക് സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ല, പാർട്ടിയുമായിട്ട് കൂടിയാലോചിച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പാർട്ടിയായിട്ട് കൂടിയാലോചിച്ച് ചെയ്യുന്നവരെയാണ് അവരെ നിയോഗിക്കുന്നത്. പാർട്ടിയായിട്ട് കൂടിയാലോചിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് ഈ മേയർ, നിങ്ങൾക്കറിയാലോ, പാർട്ടി നിയോഗിച്ചതാണ്. മേയർ ചെയ്തത് എന്താ? ഞങ്ങളുടെ കോർപ്പറേഷനിൽ കുറച്ച് ഒഴിവുണ്ട്, ആരെ നിയമിക്കണം, ലിസ്റ്റ് തരാമോ എന്ന് ചോദിച്ചത് പാർട്ടിയോടാണ്, പബ്ലിക് സർവീസ് കമ്മീഷനോടല്ല. പബ്ലിക് സർവീസ് കമ്മീഷനാണല്ലോ കോർപ്പറേഷനിൽ ഒഴിവ് വന്നു കഴിഞ്ഞാൽ നിയമിക്കേണ്ടത്. അല്ലെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ആണല്ലോ ഒഴിവ് വന്നാൽ താൽക്കാലിക ജീവനക്കാരായിട്ടാണെങ്കിൽ ആളുകളെ നിയമിക്കേണ്ടത്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിർദ്ദേശിക്കുന്ന ആളുകളിൽ നിന്ന് ഇന്റർവ്യൂ നടത്തിയ ആളുകൾ എടുക്കാം. പകരം മേയർ ചെയ്തു, പാർട്ടിയോട് ചോദിച്ചു ആരെയാണ് നിയമിക്കേണ്ടത്. കരുവന്നൂരില് സഹകരണ ബാങ്കില് വെട്ടിപ്പ് നടന്നു. അന്വേഷിച്ച് പോയപ്പോൾ പണം എവിടെയെത്തി? കോടികൾ, 100-300 കോടിയാണ് അവിടെ വെട്ടിപ്പ് നടത്തിയത്. പണം എവിടെയെത്തി? മാർക്സിസ്റ്റ് പാർട്ടിയുടെ അക്കൗണ്ടിൽ. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയെ പ്രതിയാക്കി, വ്യക്തികളെ മാത്രമല്ല, പാർട്ടിയെ പ്രതിയാക്കി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കാര്യത്തിലും പാർട്ടിയുമായി കൂടിയാലോചിച്ച് തീരുമാനിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി ആളുകളെ നിയോഗിക്കുന്നത്. അപ്പോ ഈ മോഷണവും കൊള്ളയും, ഈ കൊള്ളയും പാർട്ടിയുമായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണ് നടന്നത് എന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാതിരിക്കാൻ കാരണമൊന്നുമില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമ്പൂർണ്ണമായിട്ടുള്ള പങ്കാളിത്തത്തോടു കൂടി തന്നെയാണ് ഈ കൊള്ളയും നടന്നിട്ടുള്ളത്, ഈ വെട്ടിപ്പ് നടന്നിട്ടുള്ളത്. അത് രണ്ട് വ്യക്തികൾ മാത്രമല്ല, അതിൻ്റെ മുകളിലുള്ള ആളുകളുണ്ട്. ദേവസ്വത്തിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ. കാരണം ദേവസ്വം മന്ത്രി 2007 ഏപ്രിൽ മാസത്തിൽ സർക്കാർ ദേവസ്വം നിയമത്തിൽ ഭേദഗതി വരുത്തി. ആ ഭേദഗതി വരുത്തിക്കൊണ്ട് സർക്കാർ ആ ചട്ടത്തിൽ, ദേവസ്വം നിയമത്തിൽ ഭേദഗതി വരുത്തിക്കൊണ്ട് ഭേദഗതിയിൽ പറഞ്ഞിരിക്കുന്നത് 3 മാസത്തിലൊരിക്കൽ ദേവസ്വം കമ്മീഷണർമാർ ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് മന്ത്രിക്ക് റിപ്പോർട്ട് നൽകണം. കടകംപള്ളി സുരേന്ദ്രൻ പറയുന്നത് ഞാനൊന്നും കണ്ടിട്ടില്ല.
ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യവും ഞാൻ കണ്ടിട്ടില്ല എന്നാണ്. അപ്പൊ 3 മാസത്തിലൊരിക്കൽ വരുന്ന റിപ്പോർട്ട് അദ്ദേഹം എന്താ തുറന്നു നോക്കാതിരുന്നത്? ഇനി റിപ്പോർട്ട് വരുന്നില്ലായിരുന്നു എന്നിരിക്കട്ടെ, അദ്ദേഹത്തിന്റെ ചുമതലയായിരുന്നില്ലേ 3 മാസത്തിലൊരിക്കൽ റിപ്പോർട്ട് അയക്കുന്ന ആളുകളോട് അയച്ചിട്ടില്ലെങ്കിൽ എന്താ അയക്കാത്തതെന്ന് ചോദിക്കേണ്ടത്? അപ്പൊ എങ്ങനെയാ അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അവരൊഴിഞ്ഞു മാറാൻ പറ്റുക? മാത്രമല്ല, അവർക്ക് പങ്കാളിത്തമുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്, ആ തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ നടത്തിയിട്ടുള്ള പ്രസ്താവനകളും നടപടികളും. മാർക്സിസ്റ്റ് പാർട്ടി ഒരു പ്രത്യേകത പാർട്ടിയാണ്. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും കുറ്റം ചെയ്തു കഴിഞ്ഞാൽ സാധാരണ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും, പോലീസ് അന്വേഷണം നടക്കും, കോടതിയുടെ മുമ്പാകെ ഹാജരാക്കും, കോടതിയിൽ വിചാരണ നടക്കും, ശിക്ഷിക്കും. മാർക്സിസ്റ്റ് പാർട്ടിയിൽ എങ്ങനെയാ? മാർക്സിസ്റ്റ് പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ പാർട്ടി അന്വേഷണം നടത്തും. അതാണ് മാർക്സിസ്റ്റ്. ഇതിലാരെങ്കിലും CPM പ്രവർത്തിച്ചിട്ടുള്ള, പണ്ട് പ്രവർത്തിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കറിയാം. മാത്രമല്ല, ഈ CPM ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, സ്ത്രീ പീഡനം തൊട്ട് കൈക്കൂലി വരെയുള്ള നിരവധി വിഷയങ്ങളിൽ പാർട്ടി അന്വേഷണം നടത്തി ശിക്ഷാ നടപടി വിധിച്ചിട്ടുള്ള നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നേരത്തെ ഒരു വനിതാ കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞത്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോടതിയും പോലീസും അന്വേഷണവും ഒക്കെ പാർട്ടിയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ പാർട്ടി അന്വേഷണം നടത്തി എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന ഒരു പാർട്ടിയിൽ ഈ കാര്യം വരുമ്പോ എന്താ നിലപാടെടുത്തത്? ഈ കാര്യം വരുമ്പോ പറഞ്ഞ എന്താ? കോടതി ഇതുവരെ ഒന്നും കണ്ടെത്തിയിട്ടില്ല, കോടതി ഇവരെ കുറ്റക്കാരാണെന്ന് വിധിച്ചിട്ടില്ല, കോടതി കുറ്റക്കാരാണെന്ന് വിധിക്കാത്തത് കൊണ്ട് ഞങ്ങൾ അവർക്കെതിരായിട്ട് ഒരു നടപടിയും എടുക്കുന്നില്ല, പാർട്ടി നടപടിയെടുക്കുന്നില്ല, അവർ കുറ്റാരോപിതർ മാത്രമാണ്. ഇന്ന് പത്തനംതിട്ട ജില്ലയുടെ ജില്ലാ കമ്മിറ്റി യോഗമായിരുന്നു. ഇന്ന് രാവിലത്തെ ചാനലുകളിലൊക്കെ വാർത്ത, ഇന്ന് CPM Pathanamthitta ജില്ലാ കമ്മിറ്റി യോഗം, പത്മകുമാറിനെതിരെ നടപടിയെടുക്കുമോ ചോദ്യം. MV Govindan പങ്കെടുക്കുന്നു. അവസാനം ഉച്ചയായപ്പോ പിന്നെ വരുന്ന വാർത്ത എന്താ? പാർട്ടി നിയോഗിച്ച കൃത്യങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ല, നിർവഹിച്ചില്ല പത്മകുമാർ, പക്ഷെ നടപടി ഞങ്ങൾ എടുക്കുന്നില്ല. എന്തുകൊണ്ട് നടപടി എടുക്കാത്തത്? അദ്ദേഹത്തിന്റെ ചെയ്ത കുറ്റത്തെ സംബന്ധിച്ച് ഞങ്ങൾക്കറിയില്ല. ബാക്കി ലോകത്ത് സൂര്യന് കീഴിലുള്ള സർവ്വ വിഷയങ്ങളും അന്വേഷിച്ച് തീരുമാനമെടുക്കുന്ന പാർട്ടി ഈ വിഷയം വരുമ്പോ എന്താ തീരുമാനം എടുക്കാത്തത്?
അതിൻ്റെ ഉത്തരത്തിന് നമ്മളാരും അധികമൊന്നും അന്വേഷിച്ചു പോണ്ട. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ തന്നെ അതിൻ്റെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ പറഞ്ഞ ഉത്തരം കുറച്ച് പഴക്കമുള്ള ഉത്തരമാണ്, അധികം പഴക്കമില്ല. രാമജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന സന്ദർഭം. ഇന്ന് രാമജന്മഭൂമിയിലെ ശ്രീരാമ ക്ഷേത്രത്തിൽ ധ്വജാരോഹണം നടന്ന ദിവസമാണ്. ഉത്തരേന്ത്യൻ ക്ഷേത്രങ്ങളുടെ കാര്യം നിങ്ങൾക്കറിയാലോ, എല്ലാ ക്ഷേത്രങ്ങളിലും കൊടിക്കൂറയുണ്ട്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഉത്സവത്തിനാണ് നമ്മൾ ധ്വജാരോഹണം നടത്തുന്നത്. അവിടുത്തെ ക്ഷേത്രങ്ങളിൽ അങ്ങനെയല്ല, എല്ലാ ദിവസവും ധ്വജം അവിടെ പറക്കും, ധ്വജാരോഹണം നടത്തും, വൈകുന്നേരം അവർ താഴും. ഇന്ന് ആദ്യമായിട്ട് അപ്പോഴാണ് ക്ഷേത്രത്തിൻ്റെ അതിൻ്റെ സമ്പൂർണതയിലേക്ക് ക്ഷേത്രം എത്തുന്നത്. ഇന്ന് ധ്വജാരോഹണം നടന്ന ദിവസമാണ്. അത് അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് പ്രാണപ്രതിഷ്ഠ നടന്ന സന്ദർഭം. 550 വർഷങ്ങൾക്ക് ശേഷം ഈ രാജ്യത്തെ സനാതന ധർമ്മ വിശ്വാസികൾ അവരുടെ മനസ്സിലെ മുറിവ്, ആ മുറിവ് മായ്ച്ചു കളഞ്ഞ, അത് കഴുകിക്കളഞ്ഞ ദിവസമാണ് പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസം എന്നാണ് എല്ലാവരും പറഞ്ഞത്. ആ പരിപാടിക്ക് വേണ്ടി എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാരെ ക്ഷണിച്ചു. ചില പാർട്ടികൾ വലിയ നേതാക്കന്മാർ പങ്കെടുത്തു, പ്രധാനമന്ത്രി നേരിട്ട് പങ്കെടുത്തു, BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പങ്കെടുത്തു, CONGRESS നേരിട്ട് പങ്കെടുത്തില്ല, പകരം അവരൊരു പ്രതിനിധി അയച്ചു. CPM പറഞ്ഞു ഞങ്ങൾ പങ്കെടുക്കില്ല. ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞതിന് കാരണം പോളിറ്റ് ബ്യൂറോ പ്രസ്താവനയായിട്ട് ഇറക്കി. പോളിറ്റ് ബ്യൂറോ പറഞ്ഞത് രാഷ്ട്രീയവും വിശ്വാസവും രണ്ടാണ്, അതുകൊണ്ട് ഈ വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, അതുകൊണ്ട് ഞങ്ങളതിൽ പങ്കെടുക്കുന്നില്ല, അത് രണ്ടായിട്ട് തന്നെ കാണണം. സമ്മതിച്ചു. നിങ്ങളുടെ നിലപാട് രാഷ്ട്രീയവും വിശ്വാസവും രണ്ടാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കാത്തത്. എങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ദേവസ്വം ബോർഡിന്റെ ചുമതല ഏൽക്കുന്നത്? ദേവസ്വം വകുപ്പ് എന്തിന് മാർക്സിസ്റ്റ് പാർട്ടി ഏറ്റെടുക്കുന്നു? എന്തിന് ദേവസ്വം ബോർഡിൽ ഒരു പ്രതിനിധി CPM-ന്റെ, ഒരു പ്രതിനിധി CPIയുടെ എന്ന് പറഞ്ഞ് വീതം വെക്കുന്നു? അതിനർത്ഥം ദേവനിൽ വിശ്വാസമില്ല, ദേവസ്വത്തിൽ താല്പര്യവും. എന്താ ദേവസ്വം? ദേവന്റെ സ്വത്ത്, അതാണ് ദേവസ്വം. ദേവസ്വം എന്നുള്ള വാക്കിന്റെ അർത്ഥം അങ്ങനെയാണ്, ദേവന്റെ സ്വത്തിനാണ് ദേവസ്വം. അപ്പൊ ദേവനിൽ വിശ്വാസമില്ല, ദേവസ്വത്തിൽ താല്പര്യമുണ്ട്. എന്തുകൊണ്ടാ താല്പര്യം? അവിടെയുള്ള പല സാധനങ്ങളും ഇപ്പോ കണ്ടല്ലോ, 20 കൊല്ലം കൊണ്ട് സ്വർണം ചെമ്പാകുന്ന വിദ്യ. ഇവിടെ ഇരിക്കുന്ന എല്ലാ സഹോദരിമാരുടെയും വീട്ടിൽ സ്വർണ്ണാഭരണങ്ങളുണ്ട്. 20 കൊല്ലം കഴിഞ്ഞിട്ട് ആരെങ്കിലും എൻ്റെ അമ്മ തന്ന സ്വർണം 10-20 കൊല്ലായി മങ്ങിപ്പോയി, ഞാനൊന്ന് അടുത്ത കടയിൽ കൊണ്ടുപോയിട്ട് പൂശിക്കൊണ്ടുവരണം എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ശബരിമലയിൽ നടന്നതാ. സ്വർണം 20 കൊല്ലം കൊണ്ട് മങ്ങലേറ്റു. അത് കഴിഞ്ഞിട്ട് കൊടുത്തു വിട്ടപ്പോൾ സ്വർണം എന്നുള്ളതിന് പകരം ചെമ്പ് എന്നാക്കി.
കാരണം ദേവസ്വത്തിൽ താല്പര്യമുണ്ട്, ദേവന്റെ സ്വത്തിൽ താല്പര്യമുണ്ട്. അപ്പൊ ദേവന്റെ സ്വത്ത് കൊള്ളയടിക്കുന്ന ആളുകളെ, ആ ആളുകളെ കേരളത്തിലെ തിരുവനന്തപുരത്തെ വിശ്വാസി സമൂഹം, ക്ഷേത്ര ആരാധനയിൽ വിശ്വസിക്കുന്ന ആളുകൾ, ആ ആളുകൾ എങ്ങനെ അവരെ വിശ്വസിക്കാൻ പറ്റും? ദേവന്റെ സ്വത്തടക്കം കൊള്ളയടിക്കുന്ന ആളുകൾ ജനങ്ങളുടെ സ്വത്ത് കൊള്ളയടിക്കുന്ന കാര്യത്തിൽ ഒരു മടി കാണിക്കില്ല എന്ന് ആരും സംശയിക്കേണ്ട ആവശ്യമില്ല. ജനാധിപത്യത്തിൽ തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത് ജനങ്ങൾക്ക് അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുള്ള അവസരമാണ്. ജനങ്ങൾക്ക് അഭിപ്രായങ്ങൾ, എല്ലാ വിഷയങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, വികസനത്തെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം, അഴിമതിയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം, വിശ്വാസത്തെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം, വിശ്വാസികളെ എങ്ങനെ കണക്കാക്കുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം, ആ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരും പറഞ്ഞതിനെ ചുരുക്കി മൂന്ന് ബിന്ദുക്കൾ, മൂന്ന് വിഷയങ്ങൾ, മൂന്ന് പോയിന്റ്സ്: വികസനവും അഴിമതിയും വിശ്വാസവും. ഈ മൂന്ന് വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ വിധിയെഴുതുക എന്നുള്ളതാണ് ഈ നാട്ടിലെ ജനങ്ങളോട് ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ മെഡിക്കൽ കോളേജിൽ വാർഡിൽ മത്സരിക്കുന്ന ദിവ്യ എസ് പ്രദീപും അണമുഖം വാർഡിൽ മത്സരിക്കുന്ന ഗംഗ എസ് നായരും, ഇവർ രണ്ടുപേരും ഈ മൂന്ന് വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്നുള്ള ഈ സാഹചര്യത്തിൽ മാറ്റമുണ്ടാക്കിയെടുക്കാൻ വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിബദ്ധതയുള്ള ആളുകൾ എന്നുള്ള നിലയിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അവർക്ക് താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി അവരെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.